നമുക്ക് മാതൃകയായി കാണിക്കാനുള്ളത് തൃണമൂൽ കോൺഗ്രസിനെ മാത്രമാണ്. തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തി ഒമ്പത് ശതമാനം സ്ത്രീകളെ മത്സരിപ്പിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അതിലധികം മത്സരിപ്പിച്ചെങ്കിൽ ഇപ്രാവശ്യം ഇരുപത്തി ഒമ്പത് ശതമാനം സ്ത്രീകളെ മത്സരിപ്പിക്കുകയും, അതായത് പന്ത്രണ്ട് സ്ത്രീകളെ മത്സരിപ്പിച്ചവരിൽ പതിനൊന്ന് പേരും ജയിച്ചിട്ടുണ്ട്. ബി ജെ പി സ്ത്രീകളുടെ വോട്ട് നേടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങളാണ് വനിതാ സംവരണ ബില്ല് നിയമമാക്കിയത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സ്ത്രീകളെ പറ്റിക്കുന്നതിന് വേണ്ടി വനിതാ സംവരണ ബില്ല് നിയമമാക്കി, ഈ നിയമം നടപ്പിലാക്കി എന്ന് അവകാശപ്പെട്ട B J P B J P സ്ത്രീകൾക്ക് കൊടുത്തത് വെറും അറുപത്തി ഒൻപത് സീറ്റാണ്. സ്ത്രീപക്ഷ കേരളം, സാംസ്കാരിക കേരളം, വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലുമൊക്കെ സ്ത്രീകൾ മുൻപന്തിയിൽ എന്ന് പറയുന്ന കേരളത്തിൽ നിന്ന് ഇപ്രാവശ്യം പാർലമെന്റിലേക്ക് ഒരൊറ്റ സ്ത്രീ പ്രതിനിധിയെ പോലും അയക്കാൻ കഴിഞ്ഞില്ല എന്ന് രാഹുൽ ഗാന്ധി വന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അമ്പത് ശതമാനം സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ, സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ വനിതാ പാർലമെന്റ് നടത്തലുണ്ട്. നാട്ടിലെ കുടുംബശ്രീ കുടുംബശ്രീയിലെയും മറ്റ് സ്ത്രീകളെയൊക്കെ ചേർത്തിരുത്തിക്കൊണ്ട് വനിതാ പാർലമെന്റ് നടത്തി അവഹേളിക്കുകയാണത്. അപ്പൊ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും സ്ത്രീകൾക്ക് അറിയുമെങ്കിൽ സ്ത്രീകളൊരു നിർണായക ശക്തിയാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. ഒരു ശതമാനം പോലും മുസ്ലിം സ്ത്രീകൾ നമ്മുടെ പാർലമെന്റിലില്ല. ഈ തെരഞ്ഞെടുപ്പ് വലിയ ആശങ്കകൾക്കൊടുവിൽ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും ഒക്കെ അതിജീവിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നൽകിക്കൊണ്ട് നടന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന് മാത്രമല്ല, വലിയൊരു ജനാധിപത്യ പ്രക്രിയ നടന്നതിന് ശേഷം, അതായത് പാർലമെന്റിലും നിയമസഭയിലും സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉറപ്പാക്കുന്ന നിയമം എന്ന വലിയൊരു ജനാധിപത്യ പ്രക്രിയ നടന്നതിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ്. ആ ആദ്യ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാകേണ്ട ഒരു വിഷയമായിരുന്നു സ്ത്രീകളുടെ പ്രാതിനിധ്യം. നമുക്കറിയാം, ഈ ലോകസഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ വെറും എഴുപത്തിനാല് സ്ത്രീകൾ മാത്രമാണ് എന്നുള്ളത്. പതിമൂന്ന് പോയിന്റ് ആറ് ശതമാനം സ്ത്രീകളാണ് പതിനെട്ടാം ലോകസഭയിലുള്ളത് എന്നത് വളരെ ഗൗരവത്തെ. കഴിഞ്ഞ ലോകസഭയിൽ എഴുപത്തെട്ടുണ്ടായിരുന്നെങ്കിൽ മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്യുന്ന നിയമം വന്നതിന് ശേഷം ആ നിയമം നടപ്പിലായില്ല എന്നുള്ളത് വേറൊരു കാര്യം, എങ്കിൽ പോലും അതൊരു ചർച്ചയായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത്തി കഴിഞ്ഞതിനേക്കാൾ കുറയുകയാണ് ചെയ്തത്.
യഥാർത്ഥത്തിൽ നൂറ്റി എഴുപത്തി ഒൻപത് സ്ത്രീകളുണ്ടാവേണ്ട ലോകസഭയിലാണ് ഇപ്രാവശ്യം എഴുപത്തിനാല്, മുപ്പത്തിമൂന്ന് ശതമാനമാണ്. ആ നൂറ്റി എഴുപത്തി ഒമ്പതെങ്കിലും ഉണ്ടാകേണ്ടിടത്താണ് എഴുപത്തിനാല് സ്ത്രീകൾ മാത്രമായി പോയത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി സ്ത്രീകളുടെ വോട്ട് നേടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങളാണ് വനിതാ സംവരണ ബില്ല് നിയമമാക്കിയത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സ്ത്രീകളെ പറ്റിക്കുന്നതിന് വേണ്ടി വനിതാ സംവരണ ബില്ല് നിയമമാക്കി. ഒരിക്കലും ഈ അടുത്ത കാലത്തൊന്നും ഈ നിയമം നടപ്പിലാകരുത് എന്ന് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജനസംഖ്യാ കണക്കെടുപ്പ് കഴിയട്ടെ, അതിനുശേഷം മണ്ഡല പുനർനിർണയവും കഴിയട്ടെ, എന്നിട്ട് വനിതാ സംവരണ ബില്ല് നിയമമായ ബില്ല് നടപ്പിലാക്കാം എന്നാണ് പറഞ്ഞത്. എന്തിനാണ് ഈ സ്ത്രീ സംവരണം നടപ്പിലാക്കുന്നതിന് ജനസംഖ്യാ കണക്കെടുപ്പ് വേണ്ടത്? രാജ്യത്തെ ജനസംഖ്യയിൽ പകുതിയിലധികം, കഴിഞ്ഞ സെൻസസിൽ തന്നെ പകുതിയിലധികം സ്ത്രീകളാണ്. ഇനി മണ്ഡലം പുനർനിർണയിക്കേണ്ട ഏത് മണ്ഡലത്തിലാണ് സ്ത്രീകൾക്ക് ഈ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളില്ലാത്ത ഒരു മണ്ഡലവും രാജ്യത്തില്ല. മറിച്ച് ചില ഗൂഢലക്ഷ്യങ്ങൾ, അതിലൊന്ന് സ്ത്രീകൾ ഉടനെയൊന്നും അധികാരത്തിൽ വരരുത് എന്നുള്ളതും മറ്റൊന്ന് മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട ചില ഗൂഢലക്ഷ്യങ്ങളുമായിട്ട് ഈ നിയമം നടപ്പിലാക്കി എന്ന് അവകാശപ്പെട്ട B J P B J P സ്ത്രീകൾക്ക് കൊടുത്തത് വെറും അറുപത്തി ഒൻപത് സീറ്റാണ്. വനിതാ സംവരണ ബില്ല് നിയമമാക്കിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നാനൂറ്റി മുപ്പത്തി ഒന്ന് ഒന്ന് പേര് മത്സരിച്ചതിൽ അറുപത്തൊമ്പത് സ്ത്രീകൾക്കാണ് സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. അതിൽ മുപ്പത്തി ഒന്ന് പേര് ജയിച്ചിട്ടുണ്ട്. ഇനി വനിതാ സംവരണ ബില്ല് നിയമമായപ്പോൾ വളരെ ശക്തിയുക്തം ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇത് പ്രാബല്യത്തിൽ വരണം എന്ന് വാദിച്ച പാർട്ടികളാണ് സി പി എമ്മും സി പി ഐയും കോൺഗ്രസും അടക്കമുള്ള ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. എല്ലാവരും ആവശ്യപ്പെട്ടു ഇപ്പൊ തന്നെ ഇത് നടപ്പിലാക്കണമെന്ന്. എന്നിട്ട് കോൺഗ്രസ് കൊടുത്തത് നാൽപ്പത്തൊന്ന് സീറ്റാണ് സ്ത്രീകൾക്ക് കൊടുത്തത്. അതിൽ പതിമൂന്ന് പേര് ജയിച്ചിട്ടുണ്ട്. പതിമൂന്ന് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്ക് കൊടുത്തു, പതിമൂന്ന് പേര് ജയിച്ചു. അവിടെ നമുക്ക് മാതൃകയായി കാണിക്കാനുള്ളത് തൃണമൂൽ കോൺഗ്രസിനെ മാത്രമാണ്. തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തി ഒമ്പത് ശതമാനം സ്ത്രീകളെ മത്സരിപ്പിച്ചു. കഴിഞ്ഞ പ്രാവശ്യം അതിലധികം മത്സരിപ്പിച്ചെങ്കിൽ ഇപ്രാവശ്യം ഇരുപത്തി ഒമ്പത് ശതമാനം സ്ത്രീകളെ മത്സരിപ്പിക്കുകയും, അതായത് പന്ത്രണ്ട് സ്ത്രീകളെ മത്സരിപ്പിച്ചവരിൽ പതിനൊന്ന് പേരും ജയിച്ചിട്ടുണ്ട്. അതുപോലെ സമാജ്വാദി പാർട്ടിയുടെ അഞ്ചു പേര് ജയിച്ചിട്ടുണ്ട്, അഞ്ച് സ്ത്രീകൾ. ഡി എം കെ മൂന്ന് സ്ത്രീകളെ ജയിപ്പിച്ചിട്ടുണ്ട്.
അതായത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ആ സംവിധാനത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും പ്രാതിനിധ്യം വളരെ പ്രധാനമായിരിക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരും അതിന് അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടവരുമായിരിക്കെ ആ ഒരു ജനാധിപത്യം നടപ്പിലാകാൻ തയ്യാറാകാതിരുന്ന ഒരു രാജ്യത്ത് ആ നിയമം വന്നു കഴിഞ്ഞ് നിയമമാകട്ടെ, നിയമമായിട്ട് ഞങ്ങൾ കൊടുത്തുകൊള്ളാം എന്നല്ല പറയേണ്ടത്. നിയമം വന്ന സ്ഥിതിക്കെങ്കിലും എത്ര എത്ര കാലത്തിന് ശേഷമാണ് ഈ നിയമം വന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ദേവഗൗഡ സർക്കാർ കൊണ്ടുവന്ന വനിതാ സംവരണ ബില്ല് ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് നിയമമാവുന്നത്. ഈ ഇരുപത്തിയേഴ് വർഷത്തെ സ്ത്രീകളുടെ കാത്തിരിപ്പ് അതൊരു ചെറിയ കാത്തിരിപ്പൊന്നുമല്ല. ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് പാർലമെന്റിലും നിയമസഭയിലും വരേണ്ട അവസരങ്ങൾ നഷ്ടപ്പെട്ടു. ഈ ഒരു പതിനെട്ടാം ലോകസഭയിൽ തന്നെ നൂറിലധികം സ്ത്രീകളുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഈ രീതിയിൽ ഓരോ തൊണ്ണൂറ്റാറിന് ശേഷമുള്ള കണക്കെടുത്താൽ പോലും ആയിരക്കണക്കിന് സ്ത്രീകൾക്ക്, ജനസംഖ്യയിൽ പകുതി വരുന്ന സ്ത്രീകൾക്ക് നിയമനിർമ്മാണ സഭകളിൽ അവസരം നിഷേധിക്കുകയാണ് ചെയ്തത്. ആരാണിതിന് ഉത്തരവാദികൾ? ഈ പറഞ്ഞ ഇവിടെ ഇരുന്ന് പ്രസംഗിച്ച മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ രാജ്യത്തെ ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കണക്ക് പറയേണ്ട, ഉത്തരം പറയേണ്ട ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? കേരളത്തിൽ നിന്ന് ഇനി ദേശീയ തലത്തിൽ നിന്ന് കേരളത്തിലേക്ക് വന്നാൽ കേരളത്തെക്കുറിച്ച് നമ്മൾ വളരെ വാചാലമായിട്ട് കേരളം സ്ത്രീപക്ഷ കേരളം, സാംസ്കാരിക കേരളം, വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലുമൊക്കെ സ്ത്രീകൾ മുൻപന്തിയിൽ എന്ന് പറയുന്ന കേരളത്തിൽ നിന്ന് ഇപ്രാവശ്യം പാർലമെന്റിലേക്ക് ഒരൊറ്റ സ്ത്രീ പ്രതിനിധിയെ പോലും അയക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കേരളത്തിലെ ഓരോ മനുഷ്യരും തല കുനിച്ചുകൊണ്ട് തൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കേണ്ടതാണ്, കേരളത്തിൽ നിന്ന് ഒരു സ്ത്രീയെ പോലും പാർലമെന്റിലേക്ക് അയക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അതിൻ്റെ ഉത്തരവാദികൾ ഇവിടുത്തെ സാധാരണക്കാരായ വോട്ട് ചെയ്ത ജനങ്ങളല്ലേ അല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തെ ആൺകോയ്മ തന്നെയാണ്. എൽ ഡി എഫ് മൂന്ന് സീറ്റ് കഴിഞ്ഞ ഇതിന് ശേഷം നടന്ന പല ചർച്ചകളിലും അല്ലെങ്കിൽ ആളുകളോട് നേരിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് സീറ്റ് കൊടുത്തില്ലേ, കോൺഗ്രസ് എന്തേ ഒരു സീറ്റല്ലേ കൊടുത്തുള്ളൂ, അപ്പൊ ബി ജെ പിക്ക് ചോദിക്കാൻ ഞങ്ങൾ അഞ്ച് സീറ്റ് കൊടുത്തില്ലേ എന്ന്. മൂന്ന് സീറ്റും കൊടുത്തു, ഒരു സീറ്റും കൊടുത്തു. മുപ്പത്തിമൂന്ന് ശതമാനം എന്നുള്ളത് ഏഴ് സീറ്റാണ്. ആ ഏഴ് സീറ്റ് കൊടുക്കേണ്ടിയിരുന്നിടത്താണ് മൂന്നും ഒന്നും കൊടുത്തിട്ട് പരാജയപ്പെടുത്തി പൂജ്യം ആക്കി മാറ്റിയത്. തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനം, അതിനെ നേരത്തെ എനിക്ക് തോന്നുന്നു ഇവിടെ അതൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കേരളത്തിൽ ആ ഒരു പ്രസ്ഥാനം അതിൻ്റെ പ്രഖ്യാപനവുമായി വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിനു മുമ്പ് തന്നെ സ്ത്രീകൾക്ക് നിയമസഭയിലും പാർലമെന്റിലും പകുതി സീറ്റുകൾ, അതായത് ജനസംഖ്യയിൽ പകുതി സ്ത്രീകളാണ്, കേരളത്തിലെ വോട്ടർമാരിൽ പകുതിയിലധികവും സ്ത്രീകളാണ്. അതുകൊണ്ട് കേരളത്തിൽ ആ രീതിയിലൊരു കൂട്ടായ്മ രൂപം കൊള്ളുകയും ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വനിതാ സംവരണ ബില്ല് നിയമമാവുകയും ചെയ്ത സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളെയും വ്യക്തിപരമായി പോയി കാണുകയും നിങ്ങൾ ഇപ്രാവശ്യം നിയമം നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടവർ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്ക് കൊടുത്തുകൊണ്ട് മാതൃകയാവണം എന്ന് ഓരോരുത്തരോടും പറഞ്ഞു. കേരളത്തിൽ നിന്ന് ഒരു ലക്ഷത്തോളം ഒപ്പുകൾ ശേഖരിച്ച് L D F U D F മുന്നണി കൺവീനർമാരെ കാണുകയും അവരോട് ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ബി ജെ പിയോട് ഈ ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ല. കാരണം ഒരു വർഗീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ വർഗീയതയും അല്ലെങ്കിൽ അപരമത വിദ്വേഷവും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങളുടെ നിലപാട് അവരോട് അത് പറയാതിരിക്കലായിരുന്നു. ഒരു അതിനെയൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തിയത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സ്ത്രീപക്ഷമാണ് എന്ന് പറയുന്ന വനിതാ മതില് കെട്ടി മതിലിന്റെ മുകളിൽ സ്ത്രീകളെയൊക്കെ കയറ്റാൻ എന്നതുപോലെ മതില് കെട്ടിയവരാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ ഗാന്ധി വന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അമ്പത് ശതമാനം സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ, സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ വനിതാ പാർലമെന്റ് നടത്തലുണ്ട്. നാട്ടിലെ കുടുംബശ്രീ കുടുംബശ്രീയിലെയും മറ്റ് സ്ത്രീകളെയൊക്കെ ചേർത്തിരുത്തിക്കൊണ്ട് വനിതാ പാർലമെന്റ് നടത്തി അവഹേളിക്കുകയാണത്. ഇതൊക്കെ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എൽ ഡി എഫ് മൂന്ന് സീറ്റ് കൊടുത്തത്, യു ഡി എഫ് ഒരു സീറ്റ് കൊടുത്തത്. അവരൊക്കെ ജയിക്കും എന്നുറപ്പുള്ള മണ്ഡലത്തിലാണ് ഞങ്ങൾ നിർത്തിയതെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയുമോ? ഒരിക്കലുമില്ല. ജയിക്കും എന്നുറപ്പുള്ള മണ്ഡലങ്ങളല്ല കൊടുത്തത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളം, കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീ നേതൃത്വങ്ങളൊക്കെ വളരെ തർക്കിക്കാറുണ്ട്. ഉത്തരേന്ത്യ പോലല്ല കേരളം അങ്ങ് വലിയ എന്തൊക്കെയോ നേടിയിട്ടുണ്ട് എന്ന്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പൂജ്യം സ്ത്രീകൾ, അതായത് സ്ത്രീകളേ ഇല്ലാത്ത അരുണാചൽ പ്രദേശുണ്ട്, മേഘാലയുണ്ട്, സിക്കിമും മണിപ്പൂരും ഗോവയും നാഗാലാൻഡും ഒക്കെ ഉൾപ്പെടുന്ന ഉത്തരേന്ത്യയുടെ കൂടെ തന്നെയാണ് കേരളവുമുള്ളത്. പൂജ്യം. ഒരു വ്യത്യാസമുണ്ട്. അവിടൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകളേ ഉള്ളൂ. ആ സീറ്റുകൾ ആണുങ്ങൾ കൊണ്ടുപോയി. ഇവിടെ ഇരുപത് സീറ്റിൽ ഒരു സീറ്റിൽ പോലും മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, മത്സരിപ്പിച്ചില്ല മത്സരിപ്പിച്ചെങ്കിലല്ലേ ജയിപ്പിക്കാൻ കഴിയൂ. ഒന്നോ രണ്ടോ പേരല്ല മത്സരിക്കേണ്ടിയിരുന്നത്. കുറച്ച് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട് സ്ത്രീകളില്ലാത്ത.
ഇനി പലപ്പോഴും വാദത്തിന് വേണ്ടി വാദിക്കാറുണ്ട്, സ്ത്രീകളല്ലേ തോൽപ്പിച്ചത്, ഞങ്ങൾ മൂന്ന് പേരെ മത്സരിപ്പിച്ചിട്ട് അവരെ സ്ത്രീകളല്ലേ തോൽപ്പിച്ചത്, ഞങ്ങൾ മത്സരിപ്പിച്ച ഒരാളെ സ്ത്രീകളല്ലേ തോൽപ്പിച്ചത്, അതാ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് സ്ത്രീകളാണ്. എല്ലാ കുറ്റവും സുരേഷ് ഗോപി ജയിച്ചത് സന്തോഷത്തെ കാണുന്നവരുണ്ട്, സുരേഷ് ഗോപിയുടെ വിജയം വളരെ ഖേദപൂർവ്വം ദുഃഖകരമായി കാണുന്ന അവരും പറയും സ്ത്രീകളാണ് ജയിപ്പിച്ചത്, ഇവിടെ തോൽപ്പിച്ചതും സ്ത്രീകളാണ്. അപ്പൊ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും സ്ത്രീകൾക്ക് അറിയുമെങ്കിൽ സ്ത്രീകളൊരു നിർണായക ശക്തിയാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. മറിച്ച് സ്ത്രീകളാണ് തോൽപ്പിച്ചത് എന്ന് പറയുന്നവരോടുള്ള ചോദ്യം, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്കകത്തെ ആണുങ്ങളൊക്കെ എവിടെ പോയി? അപ്പൊ നിങ്ങളുടെ വോട്ടൊന്നും, നിങ്ങൾ കൊടുക്കുന്ന വോട്ടൊന്നും രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ സ്ത്രീകൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടോ? ഈ സ്ത്രീകളാണ് വോട്ട് കൊടുക്കുക, അതൊരു തന്ത്രമാണ്. എല്ലാ കുറ്റവും സ്ത്രീയുടെ തല, എന്ത് എന്ത് പിന്നെ ഇത് വന്നാലും അതൊക്കെ ഒരു പെൺകുഞ്ഞ് ജയിച്ചാൽ അത് അച്ഛൻ്റെ മോളാണ്, എൻ്റെ കുഞ്ഞാണ്, എന്തെങ്കിലും അത് നിന്റെ മോളല്ലേ എന്ന് പറയുന്നത് പോലെ രാഷ്ട്രീയക്കാരും പറയുന്നതാണ് ഈ സ്ത്രീകൾ തോൽപ്പിച്ചു എന്ന് പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അതിനുശേഷം രാജ്യസഭയിലേക്ക് മൂന്നൊഴിവുകൾ വന്നു. രാജ്യസഭയിലേക്ക് വന്ന മൂന്നൊഴിവുകളിൽ ഒരു സ്ത്രീയെ മത്സരിപ്പിക്കാൻ പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്ന് ഒരൊറ്റ സ്ത്രീയുമില്ല. അതുകൊണ്ട് ഞങ്ങളിതാ സ്ത്രീയെ മത്സരിപ്പിക്കാൻ പോവുകയാണ്. അവിടെ ജനങ്ങളുടെ വോട്ടൊന്നും വേണ്ടല്ലോ, എം എൽ എമാരൊക്കെ തീരുമാനിച്ചാൽ മതിയല്ലോ. എന്തുകൊണ്ടാണ് സി പി ഐക്ക് ഒരു സ്ത്രീയെ, സി പി ഐയിൽ ശക്തിയായ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ വയനാട്ടിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട ആനി രാജ കേന്ദ്രത്തിൽ ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധേയായ ഒരു നേതാവാണ്. എന്തുകൊണ്ട് സി പി ഐക്ക് അത് അവരെ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീക്ക് സീറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല? അല്ലെങ്കിൽ കോൺഗ്രസിന് കഴിഞ്ഞില്ല? അവരുടെ കൊടുത്ത പാർട്ടി ഈ മൂന്ന് സീറ്റുകൾ പോലും കൊടുക്കാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? എത്രമാത്രം വലിയൊരു നഷ്ടമാണ് സ്ത്രീകൾക്കുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഈ രീതിയിൽ പിന്നോക്കം പോകുന്നത്? അതേസമയം മറ്റൊരു വാദമുണ്ട്, എസ് സി വിഭാഗം എസ് ടി വിഭാഗം. ശരിയാണ്, ഒരു ശതമാനം പോലും മുസ്ലിം സ്ത്രീകൾ നമ്മുടെ പാർലമെന്റിലില്ല. എസ് സി എസ് ടി വിഭാഗങ്ങൾ ഭേദമാണ്. കാരണം എസ് സി എസ് ടി സീറ്റുകൾ സംവരണം ചെയ്ത സ്ഥലങ്ങളിൽ സ്ത്രീകളെ മത്സരിപ്പിക്കാൻ എൺപത്തിനാല് പേര് എസ് സി സീറ്റിൽ മത്സരിക്കുന്നതിൽ പന്ത്രണ്ട് സ്ത്രീകളെ അവർ നിർത്തിയിട്ടുണ്ട്, ജയിപ്പിച്ചിട്ടുണ്ട്. എസ് ടി നാൽപ്പത്തേഴ് സീറ്റുകളാണെങ്കിൽ ആറ് സ്ത്രീകളെ അവർ മത്സരിപ്പിച്ച് ജയിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സംവരണത്തിന്റെ ആവശ്യകത അവിടെ അതാണ്. മറ്റൊന്ന് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. കാരണം ഇതൊക്കെ പറയുമ്പോൾ സ്ത്രീകൾ ശക്തരായി കഴിവ് തെളിയിച്ച് മുന്നോട്ട് വരട്ടെ എന്നൊരു ചോദ്യം പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. കഴിവില്ലാത്ത പുരുഷന്മാരുടെ കാര്യത്തിൽ ഇത് ബാധകമേ അല്ല. ഇന്നലെ കയറി വന്നവർക്ക് നൂലിൽ കെട്ടി ഇറക്കിയിട്ടായാലും മത്സരിക്കാം. കഴിവ് തെളിയിച്ച നൂറുകണക്കിന് സ്ത്രീകൾ കേരളത്തിലുണ്ട്. തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനം അവരുടെ ലിസ്റ്റ് അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി പുറത്തുവിടും. മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സ്ത്രീകൾക്ക് വോട്ടവകാശം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ ശബ്ദമുയർന്നത്. നൂറ്റാണ്ടുകളുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഇന്ത്യയിൽ സ്ത്രീകൾ വോട്ടവകാശം ലഭിക്കുന്നത്.
Yes.
നൂറ് കൊല്ലം പോലുമായിട്ടുള്ള സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് ആ സ്ത്രീകളോടാണ് പറയുന്നത് നിങ്ങൾ കഴിവ് തെളിയിച്ചു വരാൻ. കഴിവ് തെളിയിച്ച സ്ത്രീകൾ നൂറ് കൊല്ലം പോലും ആവാതെ രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കെടുത്ത് നൂറ് കൊല്ലം പോലും ആവാത്ത സ്ത്രീകൾ ഈ രീതിയിൽ കഴിവ് തെളിയിച്ച് നിൽക്കുമ്പോൾ ഈ രാഷ്ട്രീയ കുറ്റകൃത്യത്തിന് ഉത്തരം പറയാൻ ഞാനിവിടെ ഇരിക്കുന്ന മൂന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ ചെയ്ത രാഷ്ട്രീയ കുറ്റകൃത്യം, ഞങ്ങൾക്ക് അവകാശപ്പെട്ട സീറ്റ് ഒഴിഞ്ഞു തരാൻ തയ്യാറാകാതെ നിങ്ങൾ ചെയ്യുന്ന രാഷ്ട്രീയ കുറ്റകൃത്യം തിരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you, Shrimati.